ഈ സിനിമ ഇത് ഏത് സിനിമയാണെന്ന് പറയും. അറിയാമെങ്കിൽ പെട്ടെന്ന് പറയല്ലേ, ബിൽഡപ്പ് ചെയ്തിട്ട് വേണം പറയാൻ. ഇതിൽ നായകൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സൂര്യൻ എന്നാണ്. അറിയാമെങ്കിൽ പതുക്കെ പറഞ്ഞാൽ മതി. മിക്കവാറും അമ്മച്ചി ഇന്ന് ഇവിടുന്ന് പണി
അമ്മച്ചിക്ക് ഒരു ഓപ്ഷൻ കൊടുക്കാം. അങ്ങനെ
എനിക്ക് എഴുതാക്കം വായിക്കാനും അറിയാൻ മേലത്തെ ഞാനത് തന്നെ കാണിക്കും.
നോക്കി പറയാലോ.
ഈ ചിഹ്നം കണ്ടറിയാൻ പാടില്ലേ? ഈ പെങ്കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പാടില്ലേ? അത് വെച്ചിട്ട് എന്തെങ്കിലും
അത് ഏത് പെങ്കൊച്ചാന്ന് മനസ്സിലായോ?
ആ എനിക്ക് ആ ഷീലയുടെയാണ്, ഇളയ കൊച്ചാണോ അത്? ഏതാ അവളേതാ?
ഷീലയുടെ ഇളയ കൊച്ചിന് ഈ കളറാണോ? അല്ലല്ലോ.
പിന്നെ ഇതാരെന്ന് എനിക്ക് മനസ്സിലായില്ല. ചുമന്ന പെൺകുട്ടിയാണോ?
ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന ഒരു, അതെ,
ലൈവ് പെൺകുട്ടി, അതായത് തത്സമയം പെൺകുട്ടി.
ഓഹോ,
ഇത് ക്ലൂ പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ആദ്യത്തെ ഒറ്റ ക്ലൂ തന്നെ സംഭവം പൊളിക്കും. അപ്പം നമുക്ക് ഈ റൗണ്ട് പതുക്കെ മാറ്റി പിടിക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞ ഈ കാശ് നമ്മളത് എറിഞ്ഞ് നമ്മളാ എറിഞ്ഞേക്കുന്ന കാശ്.
ഇതിപ്പോൾ ഈ
പാവം മറ്റേ മരുമോളുടെ കാശല്ലേ.
ആ എന്ന് പറഞ്ഞ് പൈസയ്ക്ക് അതിൻ്റെ വിലയില്ലേ?
അപ്പോൾ ചോദ്യം ഇത്തിരി കൂടെ കട്ടിയാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതല്ലേ പറഞ്ഞു അങ്ങനെ കൊടുക്കും, അങ്ങനെ കൊടുക്കും, അങ്ങനെ അങ്ങ് പോലെ കൊടുക്കാം.
അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ പൈസ എത്രയാണെന്ന് അറിയണ്ടേ?
ആ
ശരിയാക്കിയ സ്ഥിതിക്ക് 2000 രൂപയുള്ളൂ.
ഇതെന്തോ ചാത്തൻ്റെ ആയിരുന്നു ഇവിടെ.
ഈ പൈസ ആദ്യം പറയണം കേട്ടോ, ശരിയാക്കി കഴിയുമ്പോ.
ഇല്ല ഇല്ല ഇല്ല, അല്ല, ഇതിൽ ഞങ്ങൾ അത് തെളിവുണ്ട് കേട്ടോ. നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് പൈസ. ഞാൻ ഇപ്പം പറയണതല്ല, ഇവിടെ കൃത്യം.
കൊച്ചങ്ങ് ഓർത്തേ ഇതങ്ങ് ചുമ്മാ കിട്ടുമല്ലേ, 10,000 ഇനി 20,000 ഇങ്ങ് കിട്ടുമെന്നൊക്കെ ഓർത്ത് വലിയ കാര്യത്തിൽ അയ്യോ ബിൽഡപ്പൊക്കെ ഇട്ട് പറഞ്ഞ 2000 കൊണ്ടുപോയിട്ട് നിൽക്കുക.
പോട്ടെ.
അതെ.